നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എടമുട്ടം മേഖലാ സമ്മേളനം നടത്തി. എടമുട്ടം ദർശ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി കെ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഒരു കോടിയിലധികം വനിതകൾ അംഗങ്ങളായിട്ടുള്ള ഏറ്റവും വലിയ വനിതാ പ്രസ്ഥാനമായി നിലകൊള്ളുകയാണ്. ഈ സംഘടനയ്ക്ക് രാജ്യത്താകെയായി ഒരു കോടിയിലധികം അംഗങ്ങളുള്ളതിൽ ഈ കേരളത്തിന്റെ സംഭാവന എന്ന് പറയുന്നത് അമ്പത്താറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അംഗങ്ങളാണ്. ഏകദേശം അമ്പത്തേഴ് ലക്ഷത്തോളം ആളുകൾ ഈ കേരള സംസ്ഥാനത്തിനകത്ത് നിന്നാണ് നമ്മുടെ സംഘടനയിൽ അംഗത്വം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ നമ്മുടെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ഘടകമാണ് നമ്മുടെ ഈ കേരളത്തിന്റെ ഘടകം എന്ന് പറയുന്നത്. ചൂഷണത്തിൽ നിന്ന് മുക്തമായ സ്ത്രീകളുടെ പുരോഗമനത്തിനും വികസനത്തിനും അവരുടെ മാനസികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കൊടിക്കീഴിൽ അണിനിരത്തുക എന്ന അതിശക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് നമ്മുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്.
ഷീജ ഹരിദാസ് അധ്യക്ഷയായി. മേഖലാ secretary C K baby teacher പ്രവർത്തന റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി രാജേഷ ശിവജി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുധ, ഏരിയ കമ്മിറ്റി അംഗം ഷൈന, സംഘാടക സമിതി ചെയർമാൻ പി എസ് ഷജിത്ത് എന്നിവർ സംസാരിച്ചു. മുൻകാല നേതാക്കളായ ശ്രീമതി ടീച്ചറെയും ശ്യാമള ദേവിയെയും വേദിയിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി secretary C K baby teacher, president Sheeja Haridas, treasurer Tara Babu എന്നിവരെ തെരഞ്ഞെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.